ഹലോ എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ എവിടെ വരെയായി? ഇതാ പടിക്കലെത്തി നിൽക്കുകയാണല്ലേ ക്രിസ്മസ്. അങ്ങനെ ദേ ഞങ്ങളുടെ വീട്ടിലും കുഞ്ഞുവാവ കുഞ്ഞൊരു ക്രിസ്മസ് ട്രീ മേടിപ്പിച്ചിട്ടുണ്ട്. വെറും 36 രൂപ ആയുള്ളൂ കേട്ടോ ഈ ഇരിക്കുന്ന കുഞ്ഞു ക്രിസ്മസ് ട്രീക്ക്. പിന്നെ അതിനകത്ത് അലങ്കരിക്കാനുള്ള വസ്തുക്കളെല്ലാം കൂടെ 10, 100, 150 രൂപയൊക്കെ ആയി. പിന്നെ ദാ സീരിയൽ ബൾബ് കണ്ടോ കിടക്കുന്നത്, ആ ഒരു ഗോൾഡൻ കളറിലെ ബോൾ പോലെ കിടക്കുന്നത് സീരിയൽ ബൾബാണ് കേട്ടോ, തെളിയിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിന് 195 രൂപ എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. 199 രൂപയുടെ നമ്മുടെ ചേർത്തല ബഡാ ബസാറിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഐറ്റംസ് എല്ലാം. അപ്പോൾ ദേ ഈ മാനുകളെന്ന് പറഞ്ഞാലേ അതൊന്നൊന്നര മുതലാണ്. വലിയ മാനിന് 399. പിന്നെ താഴോട്ടുള്ള മാനുകൾക്ക് അതിൻ്റേതായിട്ടുള്ള വിലകൾ എന്തൊക്കെയാണ് എല്ലാത്തിൻ്റെയും ഞാൻ ഓർക്കുന്നില്ല. ഈ വലിയ മാനിന് 399 ആണെന്ന് നല്ല ഓർമ്മയുണ്ട്. കാരണം അത് വളരെയധികം നിർബന്ധിച്ച് കരഞ്ഞു കൂവി ബഹളം വെച്ച് മേടിപ്പിച്ചതാണ് കേട്ടോ എന്നെക്കൊണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഫോണിലിങ്ങനെ ക്രിസ്മസ് ട്രീ അല്ല ക്രിസ്മസും ക്രിസ്മസ് ട്രീയുടെ ഡെക്കറേഷൻസൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇത്തവണ ഇങ്ങനെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യണമെന്നും വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കണമെന്നൊക്കെ പുള്ളിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. എന്ന് വെച്ചാൽ ഓവർ വലിയ പ്രശ്നക്കാരനൊന്നും അല്ല, ആൾ ഭയങ്കര സമാധാനപ്രിയനൊക്കെയാണ്. എന്നാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ മേടിച്ചത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ ആ സീരിയൽ ബൾബൊക്കെ അങ്ങ് തെളിഞ്ഞപ്പോഴേക്കും. അതുപോലെ ദേ ഇവിടെ കുഞ്ഞു കുഞ്ഞു ക്രിസ്മസ് പപ്പായുടെ എന്താ തലയും അതുപോലെ കുഞ്ഞു ക്രിസ്മസ് പപ്പായുടെ ഡോളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാവയ്ക്ക് പറ്റുന്ന പോലെയൊക്കെ ഒരു കുഞ്ഞു ക്രിസ്മസ് ആഘോഷിച്ചേക്കാം എന്ന് കരുതിയിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഇതൊക്കെ. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ആഗ്രഹപ്രകാരം വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഓരോ സ്ഥലത്തായിട്ട് പുള്ളിയുടെ മനസ്സിൽ തോന്നുന്ന പോലെയൊക്കെ ഇങ്ങനെ ഓരോന്ന് തൂക്കിയിടുന്നുണ്ട്. പക്ഷേ പിന്നിൽ വേറൊരാളും കൂടെയുണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അങ്ങനെ കുഞ്ഞാവതേ മാനിനെയും മുയലിനെയൊക്കെ നിരത്തി അങ്ങ് വെച്ച് ഭംഗിയാക്കി ക്രിസ്മസ് പപ്പാനെയൊക്കെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്തു. കുറച്ച് സമയം കഴിയുമ്പോൾ ആൾ അവിടെ നിന്നെടുത്ത് വേറൊരു സ്ഥലത്ത് വെക്കും കേട്ടോ, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടൊന്നും മതിയാവുന്നില്ല, അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് വെക്കും, ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് വെക്കും, മാറ്റി മറിച്ചുമൊക്കെ തിരിച്ചുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി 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 ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ, ഇവരുടെ പ്രായമല്ലേ. ഇപ്പോൾ കുഞ്ഞു പ്രായത്തിൽ ഇതൊക്കെ കാണുമ്പം ഇവർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് ഇതൊക്കെ ചെയ്യാനൊക്കെ. അപ്പോൾ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി കൂടെ ഒന്ന് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഇതിനൊക്കെ കൂട്ട് നിൽക്കുന്നത് കേട്ടോ. വല്ലപ്പോഴും കൂടെയല്ലേ പറയുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവെക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കുറച്ച് സാധ്യമാക്കിയൊക്കെ കൊടുക്കണം. തീരെ അങ്ങ് സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുക എന്നുള്ളൊരു രീതിയൊന്നും ശരിയല്ല. കാരണം കുഞ്ഞു മക്കളുടെ പിഞ്ചു മനസ്സാണ്, അവരെ സന്തോഷിപ്പിക്കാൻ മാത്രം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഓവറായിട്ട് നിർബന്ധിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അപ്പം തന്നെ സാധിച്ചു കൊടുക്കരുതെങ്കിലും പിന്നീട് അവരത് കൺട്രോൾ ആവുന്നുണ്ട്, അവരുടെ ആ ദേഷ്യവും ആ ഒരു എന്താ നിർബന്ധമൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ഭാവത്തിലാണെങ്കിൽ മാത്രമാണ് നമ്മൾ അപ്പം തന്നെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാതെ പതുക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും അവരാഗ്രഹിച്ച കാര്യങ്ങളങ്ങ് സാധിച്ചു കൊടുക്കുന്നത്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. കുഞ്ഞുങ്ങൾ നിർബന്ധം പിടിക്കുമ്പോൾ നമ്മളതിനെ മാക്സിമം എന്തോ എതിർക്കും. എന്നിട്ട് അത് ഒന്ന് സോഫ്റ്റായി ഒന്ന് ഒതുങ്ങിയൊക്കെ വരുന്ന സമയത്ത് നമ്മളറിയാതെ അയ്യോ പാവം മേടിച്ചു കൊടുത്തേക്കാന്ന് കരുതും. അങ്ങനെയല്ലേ എല്ലാ മാതാപിതാക്കളും? എനിക്കറിയാം, ഞാനിപ്പോൾ എന്തായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചാലൊന്നും ഞാൻ സാധിച്ചു കൊടുക്കാറില്ല. പക്ഷേ ആ നിർബന്ധമൊക്കെ മാറ്റി നല്ല കുട്ടിയായിട്ട് അനുസരണയോടെ മാറിയിരിക്കുന്ന കാണുമ്പം അറിയാതെ ഞാനിതൊക്കെ അങ്ങ് ചെയ്തു കൊടുക്കും. അവൻ അറിയുകയും ചെയ്യാം കേട്ടോ ഞാൻ എന്തായാലും വാങ്ങിക്കൊടുക്കുമെന്ന്. അതുകൊണ്ട് പുള്ളി ഒരുപാട് അങ്ങനെ ബഹളം വെക്കാറൊന്നുമില്ല ഒരു കാര്യത്തിനും. അതേ ദേ ഇവിടെ നമ്മുടെ ക്രിസ്മസ് ട്രീയൊക്കെ അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് എല്ലാം കൂടെ മൊത്തത്തിൽ ഏകദേശം 1000 രൂപയ്ക്ക് ഉള്ള മുതലാണ് ഈ ഇരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ ഒരു ക്രിസ്മസ് ആഘോഷം നടത്തിയില്ല എന്ന് വേണ്ട. അപ്പോൾ സർവ്വ ജാതി മതഭേദമന്യേ ക്രിസ്മസും ഒക്കെ എല്ലാവരും കൊണ്ടാടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു ക്രിസ്മസ് ആണ് ഈ കാണുന്നത്. കുഞ്ഞായിക്ക് വേണ്ടിയിട്ട് അണിയിച്ചൊരുക്കിയ കുഞ്ഞു ക്രിസ്മസ് ട്രീയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷം തന്നെയാണല്ലേ. അപ്പം നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാനാണ് എന്നുള്ള രീതിയിലൊന്നും ആരും ചിന്തിക്കരുത്. പിള്ളേരുടെ സന്തോഷം പിള്ളേരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദാ ആളുടെ ആ ഒരു നല്ല സ്വഭാവമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ മാനിനെയൊക്കെ കൊണ്ട് ഇടിപിടിപ്പിക്കാനും അവിടെ ഇവിടെയൊക്കെ ചിരണ്ടി നോക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളാവുമ്പം ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നമ്മളെപ്പോലെ എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ചിന്തയൊന്നും ഇവർക്കില്ലല്ലോ. അങ്ങനെ കുഞ്ഞാ ഭയങ്കര ഹാപ്പിയാണ്. ഇതൊക്കെ തന്നെ അവന് ധാരാളമാണ്. നമുക്കും ഇത് വളരെ ധാരാളമാണ്. അങ്ങനെ ഇനി നാളെയാണ് കേക്കൊക്കെ വാങ്ങി മുറിക്കാൻ പോകുന്നത്. 23-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. നമ്മൾ അന്ന് വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിച്ചില്ല. 25-ാം തീയതി ക്രിസ്മസിന് ഞങ്ങളൊരു ചെറിയ രീതിയിലുള്ളൊരു കുഞ്ഞ് സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നാളെയാണ് അത് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ഇപ്പോൾ കുഞ്ഞുവാവയുടെ കുഞ്ഞു ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻസും അതുപോലെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെയാണിത്. ഒരു സാന്റാക്ലോസിൻ്റെ ഡ്രസ്സും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അണിയിച്ച് വേണം ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾ ദൈവമൊക്കെ, കുഞ്ഞാടെ ദൈവമൊക്കെയാണ്. അപ്പോൾ ആൾ വന്നപ്പോഴത്തേക്കും ഇതുപോലെ രണ്ടുപേരും കൂടെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി അവിടെ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയുന്നില്ല. എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് വൈനൊക്കെ കുടിച്ച് നല്ല ഡിന്നറൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് ഒരു കിടിലൻ 2024-നെ അങ്ങ് അവസാനിപ്പിച്ച് കേട്ടോ. ഇനി നമുക്ക് 2025-നെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കാം. അപ്പോൾ എല്ലാവർക്കും good night and merry Christmas and happy new year. Bye.